നമസ്കാരം. പള്ളുരുത്തി സെയിന്റ് റീത്താസ് പബ്ലിക് സ്കൂളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ hybi eden വലിയ ഡയലോഗ് അടിക്കുന്നത് കേട്ടു. എല്ലാത്തിനും കാരണം BJP RSS പ്രവർത്തകരാണ്. അവരെന്ത് ചെയ്തു? SDPI ഗുണ്ടകൾ സ്കൂളിൽ കയറി അതിക്രമം കാണിച്ചതിന്, സ്കൂൾ അടച്ചിടേണ്ടി വന്നതിന്, പോലീസ് ഇടപെട്ടതിന് RSSും BJPയും എന്ത് ചെയ്തു? കൂടി പോയി കഴിഞ്ഞാൽ അവിടെ BJP നേതാക്കളായ അഡ്വക്കേറ്റ് ഷോൺ ജോർജും അദ്ദേഹത്തിന്റെ പിതാവും PC ജോർജും അവിടെ ഒന്ന് ചെന്നു എന്നുള്ളതാണ് ആകെയുള്ള ഒരു ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. രാഷ്ട്രീയ സ്വയംസേവക സംഘം ഇതുമായി ബന്ധപ്പെട്ടൊരു ചെറിയ പ്രസ്താവന പോലും ഇറക്കിയില്ല. അത് സ്കൂളിന്റെ കാര്യമാണ്, അവർ തീരുമാനിക്കേണ്ട കാര്യമാണ്. ചില മാധ്യമങ്ങൾ ഇത് ഏറ്റെടുത്തു എന്നത് സത്യം തന്നെയാണ്. അന്നേരമാണ് RSSന്റെയും BJPയുടെയും നെഞ്ചത്ത് കയറിയത്. ആ വാർത്ത നമ്മൾ ഇന്നലെ ചെയ്തതുമാണ്. ഇപ്പോൾ hybi eden ഒരു ചുക്കും ചെയ്തില്ല. സ്കൂൾ അധികൃതരോട് സംസാരിച്ചില്ല, പോലീസിനോട് സംസാരിച്ചില്ല, വിഷയത്തിൽ ഇടപെട്ടില്ല. ഇയാൾ അവിടെയൊക്കെ വന്ന് ഒരു ചെറിയ പുകമറ സൃഷ്ടിച്ചിട്ട് RSSനെയും BJPയും കുറ്റപ്പെടുത്തി പോവുകയായിരുന്നു. തികച്ചും ഒരു MP എന്നുള്ള നിലയ്ക്കും ഒരു രാഷ്ട്രീയ നേതാവ് എന്നുള്ള നിലയ്ക്കും വളരെ നിസ്സഹകരണമായിട്ടാണ് ഇയാൾ സ്കൂളിനോടും സ്കൂൾ അധികൃതരോടും പ്രവർത്തിച്ചത്. മാത്രമല്ല, ഏകപക്ഷീയമായ തീരുമാനങ്ങളെടുത്ത് SDPIക്കാരെ അടക്കം പൊതിഞ്ഞു പിടിക്കുന്ന നിലപാടാണ് hybi eden സ്വീകരിച്ചത് എന്നുള്ള കാര്യം വ്യക്തമായിരിക്കുന്നു. ഇത് നമ്മൾ പറയുന്നതല്ല, ഈ സ്കൂളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു പുരോഹിതൻ അദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് പറഞ്ഞതാണ്. ഈ ചർച്ച ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഇപ്പോൾ ഇങ്ങനെ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പേര് ഫാദർ ജോഷി മയ്യാറ്റിൽ എന്നാണ്. hybi eden ഒന്നുമില്ല, കുറെ വന്ന് RSSകാരെ BJPക്കാരെ കുറ്റം പറഞ്ഞു, അതുപോലെ തന്നെ SDPക്കാരെ പൊതിഞ്ഞു പിടിച്ച് എന്തോ പറഞ്ഞു, എങ്ങും തൊടാതെ എന്തൊക്കെയോ പറഞ്ഞു. അവസാനം ഈ പ്രശ്നമൊക്കെ പരിഹരിച്ചത് ഞാനാണ് എന്ന് പറഞ്ഞ് വെച്ചു, അല്ലെങ്കിൽ പറഞ്ഞ് ഒപ്പിച്ചു. അതാണ് സംഭവിച്ചത്. ഹൈബി ഈഡന് രാഷ്ട്രീയ പാരമ്പര്യമുള്ള വ്യക്തിയാണ്. ശ്രീ ജോർജ് ഈഡന്റെ മകനാണ്. അദ്ദേഹം രാഷ്ട്രീയം കണ്ട് വളർന്നയാളാണ്. അങ്ങയുടെ പിതാവൊന്നും ഇങ്ങനെ ആയിരുന്നില്ല എന്നുള്ള കാര്യം ഞങ്ങളെപ്പോലുള്ള കുറച്ച് മുതിർന്ന മാധ്യമ പ്രവർത്തകർക്കും അറിയാം. ഒരു വിഷയമുണ്ടാകുമ്പോൾ അതെങ്ങനെ പരിഹരിക്കണം എന്നൊക്കെ ജോർജ് ഈഡൻ വളരെ കൃത്യമായി തന്നെ അത് പരിഹരിച്ചിരുന്നു. അദ്ദേഹം ഒരു ജനകീയനായിരുന്നു. അദ്ദേഹത്തിന്റെ മകൻ ഇത്തരത്തിൽ അവിടെയും ഇവിടെയും തൊട്ട് BJPയുടെയും RSSന്റെയും നെഞ്ചത്ത് കയറി ആവശ്യമില്ലാത്ത പ്രസ്താവനകൾ നടത്തി ഒന്നുമായിരുന്നില്ല. എന്തായാലും ഇനിയിപ്പം തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും ഒക്കെ വരാൻ പോവുകയല്ലേ. അതുകൊണ്ട് ഇങ്ങനത്തെ ഒരുപാട് ഡയലോഗുകളും ഒരുപാട് പരിപാടികളും തന്ത്രങ്ങളും ഒക്കെ നമുക്ക് ധാരാളമായി രാഷ്ട്രീയ നേതാക്കളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളിൽ നിന്നൊക്കെ കാണേണ്ടി വരും.